ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ചുരിദാർ കട്ട് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ തുണി ഞാൻ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. തുണി ഒരറ്റത്തുനിന്ന് ആണ് ഞാൻ മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ലീവിനുള്ള തുണി വരുന്ന രീതിയിലാണ് മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് മടക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ മുന്നേ ഞാൻ എങ്ങനെയാണ് തുണി മടക്കുന്നതെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കണ്ടാൽ മതിയാവും. അളവ് ടോപ്പ് ഇതിൻ്റെ പുറത്തോട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അളവ് ടോപ്പ് ഇതുപോലെ മടക്കി ഈ തുണിയുടെ പുറത്തോട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഓപ്പണിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് 1 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഓപ്പണിൻ്റെ ഈ താഴെ അറ്റത്തുനിന്ന് നമ്മൾ 1 ഇഞ്ച് വരുന്ന രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. വെളിയിലോട്ട് 1 ഇഞ്ച് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴോട്ട് നമുക്ക് മടക്കി തയ്ക്കാൻ ആവശ്യമുള്ള തുണി നമുക്ക് വിട്ടുകൊടുക്കാം. 1 ഇഞ്ചോ 1.5 ഇഞ്ചോ നമുക്കത് വിട്ടുകൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത് കഴുത്തിൻ്റെ അകത്തൂടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കഴുത്തിൻ്റെ വിരിവ് നമ്മൾ ഇതുപോലെ കഴുത്തിനകത്തൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ പ്ലസ് 1/2 ഇഞ്ച് കൂടുതലാക്കി നമുക്ക് ഷോൾഡറിനേക്കാളും 1/2 ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിൽ നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിവിടെ കക്കിഴിയുടെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഇവിടെ നമുക്ക് 2 ഇഞ്ച് വെളിയിലോട്ട് വരുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ച് വരുന്ന രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ 1 ഇഞ്ചും ഈ 2 ഇഞ്ചും തമ്മിൽ നമുക്കൊന്ന് വരച്ച് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബാക്ക് എഴുത്തിനേക്കാളും 1/2 ഇഞ്ച് താഴ്ത്തി അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രണ്ട് കഴുത്ത് നമുക്ക് നോക്കാം. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം അത് ഏതാണ്ട് ഇതുവരെ വരുന്നുണ്ട്. അപ്പോൾ അത് അതിനേക്കാളും 1/2 ഇഞ്ച് താഴ്ത്തി അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ടോപ്പൊന്ന് കുറച്ചിങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആദ്യം കൈക്കുഴിയുടെ ഭാഗം ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. കഴുത്തിൻ്റെ വിരിവ് നമുക്ക് വരച്ചു കൊടുക്കാം ആദ്യം. അതിനുശേഷം നമുക്ക് ബാക്ക് കഴുത്ത്, ഫ്രണ്ട് കഴുത്ത്, ഇത് നമുക്കിഷ്ടമുള്ള കഴുത്ത് നമുക്കിതിനകത്ത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ കക്കിഴിയുടെ ഭാഗം ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഓപ്പണിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മൾ ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇഞ്ചും ഈ താഴത്തെ ഒരു ഇഞ്ചുമായിട്ട് നമുക്കൊന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് താഴെ അറ്റത്ത് ഒന്ന് ചെറുതായിട്ട് ചരിച്ച് അത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇപ്പോൾ ചുരിദാർ നമ്മൾ ഇനി നമുക്ക് ടോപ്പ് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ താഴത്തെ വശം നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് സൈഡ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കക്കിയുടെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ കട്ട് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ വിരിവിൻ്റെ ഭാഗം നമുക്കൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിനുള്ള തുണി എടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് സ്ലീവ് അളവ് ടോപ്പിൻ്റെ സ്ലീവ് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അറ്റത്ത് ഡിസൈനുള്ള തുണിയായതുകൊണ്ട് നമുക്ക് ഇവിടെ മടക്കി തയ്ക്കാനായിട്ട് എക്സ്ട്രാ തുണി വിടേണ്ട ആവശ്യം ഇല്ല, കൂടുതലെടുക്കണ്ട. ഇനി നമുക്ക് ഈ സെയിം ഷേപ്പിൽ നമുക്കിതുപോലെ വരുന്ന രീതിയിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് അറ്റത്തുനിന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇവിടെ വെളിയിലോട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതും ഇതുമായിട്ട് നമുക്കിതുപോലെ ചരിച്ച് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് താഴെ അറ്റത്തോളം വണ്ണം കൈവണ്ണം എടുക്കാം. അതിനുശേഷം ആവശ്യമുള്ള തയ്യൽ തുമ്പും കൂടെ ഇട്ടതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമുക്കിത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചുരിദാറിന് മടക്കിയതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിൻ്റെ തുണി ഇതുപോലെ നാലായിട്ട് വരുന്ന രീതിയിലും പിന്നെ ഇവിടെ മടക്കുവശം വരുന്ന രീതിയിൽ നമ്മൾ മടക്കിയിടുക. അതിനുശേഷം നമുക്ക് ഈ ടോപ്പ് കട്ട് ചെയ്ത ഭാഗം ഇതിൻ്റെ പുറത്തോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. ലൈനിങ് കുറച്ച് നീളം കുറഞ്ഞ് വരുന്ന രീതിയിൽ നമ്മൾ ഈ തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാവും. ഇതുപോലെ താഴ്ത്തി ലൈനിങ് കുറച്ച് മേളിലോട്ട് കയറി വരുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. അത് ഇവിടുന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ട്. ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് മടക്കി വയ്ക്കാം. ഇനി നമുക്ക് കൈക്ക് വേണമെങ്കിൽ ലൈനിങ് ഇടാം. നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ തുണി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.